നമസ്കാരം. വേടനെതിരെയുള്ള കോപ്പുകൂട്ടുകൾ RSS തുടരുകയാണ്. അവരുടെ നെറ്റ്വർക്ക് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കൊടുക്കാനുള്ള പരിശ്രമം പാളിപ്പോയപ്പോൾ പുതിയ വഴിയിലേക്ക് അവർ പരസ്യ പ്രചരണമായി ഇറങ്ങിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് RSSന്റെ മുഖപത്രമായിട്ടുള്ള കേസരിയുടെ മുഖ്യ പത്രാധിപർ തന്നെ ഇന്നിപ്പോ ഒരു അമ്പലത്തിൽ ചെന്നിട്ട് വേടന്റെ റാപ്പിനെ കുറിച്ചും അദ്ദേഹം ഒരു അർബൻ നെക്സലാണെന്നുള്ള തരത്തിലുള്ള പരാമർശം നടത്തിയിരിക്കുന്നത്. എന്തേ വൈകി എന്ന് ആലോചിക്കുകയായിരുന്നു. കാര്യം RSS ഈ സമൂഹത്തിന്റെ ഇടയിൽ നിശബ്ദമായി ഇഞ്ചക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കൊടും വിഷമുണ്ട്. ആ വിഷത്തിനെതിരെ അപ്രതീക്ഷിതമായിട്ടാണ് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട വേടൻ എന്ന ഒരു കലാകാരൻ റാപ്പ് സംഗീതത്തിലൂടെ യുവത്വത്തിന്റെ മുന്നിലേക്ക് അദ്ദേഹം ശക്തമായ ജാതി രാഷ്ട്രീയം ഉന്നയിച്ചത്. RSSകാർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. തങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒളിച്ചു കടത്തലുകൾ പിന്നോക്ക വിഭാഗക്കാരെ എല്ലാം തെറ്റിദ്ധരിപ്പിച്ച് ഒപ്പം നിർത്തിക്കൊണ്ട് പഴയ ചാതുർവർണ്ണ്യ കാലഘട്ടത്തിലേക്കുള്ള സഞ്ചാരപാതയ്ക്കിടയിൽ ഒരു ബ്രേക്കപ്പ് എന്നുള്ള നിലയ്ക്കും യുവതലമുറയെ ഒന്നടങ്കം പുതിയ കാലഘട്ടത്തിലെ ആ ഒളിച്ചു കടത്തലിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയം പറഞ്ഞു കൊടുത്ത ആ റാപ്പ് സംഗീതം RSSനെ എങ്ങനെ പൊള്ളിച്ചു എന്ന് കേസരിയുടെ മുഖ്യ പത്രാധിപരായിട്ടുള്ള NR ബാബുവിന്റെ ആ വാക്കുകളിലുണ്ട്. ഇതാണ് യഥാർത്ഥ സംഘപരിവാർ, ഇതാണ് യഥാർത്ഥ കൊടും വിഷമായിട്ടുള്ള സംഘപരിവാർ. ഒരു പിന്നോക്കക്കാരന്റെ വളർച്ചയെ എങ്ങനെയാണ് അവരെ അസ്വസ്ഥപ്പെടുത്തുന്നു എന്ന് ആ വാക്കുകളിൽ കൃത്യമായി നിഴലിക്കുന്നു.
ഈ കഴിഞ്ഞ ദിവസം ഒരു അമ്പലപ്പറമ്പിൽ വേടന്റെ ആട്ടവും പാട്ടും കൂത്തും ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. ആള് കൂടാൻ വേണ്ടിയിട്ട് വേടന്റെ പാട്ട് വെക്കാൻ തയ്യാറാകുന്നവർ ഒരുപക്ഷെ ആള് കൂടാൻ വേണ്ടിയിട്ട് കാബറെ ഡാൻസും നമ്മുടെ അമ്പലപ്പറമ്പിൽ വെക്കും. പക്ഷേ വേടന്റെ പാട്ട് എന്ന് പറയുന്നത് ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്ന, വിഘടനവാദം പ്രചരിപ്പിക്കുന്ന സാഹിത്യത്തെ നമ്മുടെ വളർന്നു വരുന്ന തലമുറയിലെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുന്ന കലാഭാസമായി അങ്ങനെ അരങ്ങുവാഴുകയാണ്. വേടൻ എന്ന് പറയുന്ന കലാകാരന്റെ പിന്നിൽ ശക്തമായ സ്പോൺസർ ശക്തികളുണ്ട്. സൂക്ഷ്മമായി പഠിച്ചാൽ അത് ഈ രാജ്യത്തിന്റെ വിഘടനം സ്വപ്നം കണ്ട് കഴിയുന്ന തമോമയ ശക്തികൾ അയാളുടെ പിന്നിലുണ്ട് എന്ന് കൃത്യമാണ്. അത്തരം കലാഭാസങ്ങൾ നമ്മളുടെ നാലമ്പലങ്ങളിലേക്ക് കടന്നു വരുന്നതിനെ ചെറുത്തു തോൽപ്പിക്കാൻ നമുക്ക് കഴിയേണ്ടതാണ്.
വിശ്വാസത്തിന്റെ പേരും പറഞ്ഞ് പിന്നോക്കക്കാരെ ഹൈജാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നിടങ്ങളിൽ ഈ വാചകങ്ങൾ കൃത്യമായി കേൾക്കേണ്ടതാണ്. നിങ്ങളെല്ലാം എങ്ങനെയാണ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നത്? വിശ്വാസത്തിന്റെ അപ്പോസ്തലന്മാരാക്കി നിർത്തിക്കൊണ്ട് നിങ്ങളെ പഴയ കാലഘട്ടത്തിലെ കുഴികുത്തി ആഹാരം തരുന്ന കാലഘട്ടത്തിൽ എത്തിക്കാൻ വേണ്ടിയുള്ള പരിശ്രമത്തിൽ ഹിന്ദു വിശാല ഐക്യമെന്ന പേരിൽ അവർ പറയുമ്പോഴും ഒരു പിന്നോക്കക്കാരൻ ഉയർത്തുന്ന രാഷ്ട്രീയവും അയാൾ ആ പാട്ടിലൂടെ പറഞ്ഞു വെക്കുന്ന പലതരത്തിൽ ഇന്നലകളിൽ ഇവർ ചെയ്ത കൊള്ളരുതായ്മകളെ കുറിച്ചൊക്കെ പറയുമ്പോ പൊള്ളുന്നുണ്ട്.
അതിനെക്കുറിച്ചുള്ള വാചകങ്ങൾ വല്ലാതെ അവരെ വിറളി പിടിപ്പിക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നേരത്തെ ഈ ശബ്ദം നിലപ്പിക്കാൻ വേണ്ടി അവർ ഈ ഉദ്യോഗസ്ഥ നെറ്റ്വർക്കിടയിലൂടെ ഈ വ്യക്തിയെ കൊടുക്കാനുള്ള പരിശ്രമം നടത്തിയത്. പൊതുസമൂഹത്തിനിടയിൽ നിന്ന് ആ വിഷയത്തിലും ശബ്ദമുയർന്നപ്പോൾ അവർ തന്നെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ആ കൊടുക്കാനുള്ള തന്ത്രം പാളിയപ്പോൾ നേരിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് വന്നിട്ട് അതിനെ സംബന്ധിച്ചുള്ള പ്രചാരങ്ങൾ അമ്പലങ്ങൾ കേന്ദ്രീകരിച്ചും ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ചും നടത്തുക എന്ന തന്ത്രം അവർ പരസ്യമായി പയറ്റി തുടങ്ങുകയാണ്. ഇപ്പോ നിങ്ങൾക്ക് കുറച്ചു പേർക്കെങ്കിലും തിരിച്ചറിയാൻ പറ്റിയില്ലെങ്കിൽ ഈ സംഘപരിവാറുകാർ, ഈ RSSകാർ പിന്നോക്കക്കാരെ എന്തിനാണ് വളച്ച് അവരുടെ ചട്ടക്കൂടിലേക്ക് കൊണ്ടുപോകുന്നത്? അവർക്ക് നിങ്ങളോടുള്ള പ്രത്യേക സ്നേഹമോ മമതയോ കൊണ്ടല്ല. അവർക്ക് ഈ നാട്ടിൽ നഷ്ടപ്പെട്ടു പോയ പല പ്രതാപകാലവും തിരിച്ചു പിടിക്കണമെന്നുണ്ടെങ്കിൽ അതിന് അണിനിരത്താൻ പറ്റിയ ഒറ്റ സ്ഥാനമേ ഉള്ളൂ. അതാണ് അവർ ഉയർത്തുന്ന ഈ കപട വിശ്വാസം. ആ കപട വിശ്വാസത്തിന്റെ കീഴിലേക്ക് നിങ്ങളെ കൊണ്ടുവന്നതിന് ശേഷം നിങ്ങളെ അടിമകളാക്കിക്കൊണ്ട് ഈ നാടിന്റെ ഭരണം അവർക്ക് സ്വാധീനമുള്ള സംഘടന, അതായത് സംഘപരിവാറുകാർ, സവർണർക്ക് സ്വാധീനമുള്ള RSS, അതിലൂടെ BJP നേതൃത്വത്തെ ഇരുത്തിക്കൊണ്ട് പഴയ രാജകീയ ഭരണത്തിലേക്ക് തിരിച്ചു നടത്താനുള്ള ശ്രമമാണ്. നിങ്ങൾ കേട്ടിട്ടില്ലേ, വിശ്വഗുരു, പ്രജ, രാജാവ് തുടങ്ങിയ വാക്കുകളെല്ലാം ഇപ്പോൾ നിങ്ങൾ ഉയർന്നു കേൾക്കുന്നുണ്ടെങ്കിൽ ആ വാക്കുകൾക്കൊക്കെ പിന്നിലെ രാഷ്ട്രീയം എന്താണെന്ന് ഈ വാചകം നിങ്ങളെ കൃത്യമായി ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അല്ലെങ്കിൽ വരുംകാല തലമുറകളോട് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ നീതികേടാകും. എങ്ങനെയും ഇപ്പോൾ വേടൻ ഉയർത്തിയിരിക്കുന്ന ശബ്ദത്തെ അവർക്ക് നിശബ്ദമാക്കേണ്ടത് അവരുടെ ആവശ്യമായി മാറിയിരിക്കുന്നു. അത് അത്യന്താപേക്ഷിതമാണെന്ന് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അത് യുവാക്കൾക്കിടയിൽ ഈ രീതിയിൽ പ്രചരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ നാട്ടിൽ ഇത്രയും കാലം പണിയെടുത്തത് വെറുതെ ആകുമെന്നും അവർ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്ന പല കാര്യങ്ങളും അല്ലെങ്കിൽ പല പൊള്ളത്തരങ്ങളും അത് വേടൻ എന്ന വ്യക്തിയുടെ റാപ്പ് സംഗീതത്തിലൂടെ പൊളിഞ്ഞടുങ്ങുമെന്ന തിരിച്ചറിവാണ് ഈ രീതിയിലുള്ള പ്രതികരണത്തിനും ഈ രീതിയിലുള്ള പ്രകോപനത്തിനും അവിടെ വഴിയൊരുക്കിയതെന്ന് പറയേണ്ടി വരികയാണ്. ഈ കേട്ട സംഭാഷണമാണ് യഥാർത്ഥ സംഘി എന്ന് പറയേണ്ടി വരികയാണ്. ഇത് മാത്രമാണ് അവരുടെ മനസ്സ്, വിഷം മാത്രം. ഒരു പിന്നോക്കാവസ്ഥയിലുള്ള വ്യക്തി വളർന്നു വന്ന് അദ്ദേഹത്തിന്റെ സമുദായ അംഗങ്ങൾ മുൻകാലങ്ങളിലെല്ലാം അനുഭവിച്ചതിനെ കുറിച്ചൊക്കെ വളരെ കൃത്യമായിട്ട് ഒരു സംഗീതത്തിലൂടെ ഈ നാടിന്റെ മുന്നിലേക്ക് അവതരിപ്പിക്കുമ്പോൾ പൊള്ളുന്നുണ്ടെങ്കിൽ ആ പൊള്ളൽ എന്തുകൊണ്ടാണെന്ന് ചിന്തിക്കാനുള്ള ശേഷി ആ പ്രതികരണം കേട്ടിട്ട് നിങ്ങൾക്കുണ്ടാകണമെന്നാണ് ആ സമൂഹത്തിനോട് പറയാനുള്ളത്.